ഇതെന്നാ ചെയ്യുന്നത്?
ഞാനിപ്പം ചെയ്യുന്നത് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ നല്ല അരിയാണ്. അപ്പോൾ നമുക്ക് ഇത് വില കുറഞ്ഞിട്ട് കിട്ടുന്ന സാധനമല്ലേ. അപ്പോൾ ഇത് പൊടിച്ചിട്ട് നമുക്ക് മില്ലിൽ കൊണ്ടുപോയി പൊടിക്കണം. അത് പൊടിച്ചതിന് ശേഷം ഇടിയപ്പം ഉണ്ടാക്കുക. പച്ചരി കൊണ്ട് ഇടിയപ്പം ഉണ്ടാക്കുക. മറ്റേ പുഴുങ്ങലരിയാണ് ഇപ്പം പുട്ടിന്. സാധാരണ പുട്ടാക്കാൻ വേണ്ടിയിട്ട് പുഴുങ്ങലരി പൊടിക്കുന്നുണ്ട്. അത് മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിച്ചിട്ട് നമുക്ക് വറുത്തിട്ട് വാങ്ങണം. ആ പച്ചരി നമ്മൾ പാറ്റി പറക്കി എടുത്ത് പിന്നെ മില്ലിൽ കൊണ്ടുപോയിട്ട് പാറ്റി പറക്കി കഴുകിയിട്ട് എടുത്തിട്ട് മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിച്ചിട്ട് നല്ല പാകത്തിൽ വറുത്തിട്ട് വാങ്ങണം. വറുത്തിട്ട് വാങ്ങിയതിന് ശേഷം നമുക്ക് നല്ല നൂൽപുട്ട് ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റിലുള്ള നൂൽപുട്ടാണ്.
ഇത് കഴുകിയിട്ട് അപ്പോൾ ഉണക്കാനിടണോ?
കഴുകിയിട്ട് ഫാൻ്റെ കാറ്റിന് ഉണങ്ങിയാൽ മതി. അത് വെയിലത്തിട്ട് ഉണക്കേണ്ട ആവശ്യമില്ല.
വെയിലത്തൊന്നും.
ഫാൻ്റെ കാറ്റിന് മാത്രം ജസ്റ്റ് ഒന്ന് ഉണക്കി എടുത്തിട്ട് ആ ആ സ്പോട്ടിൽ തന്നെ മില്ലിൽ പോകണം പൊടിക്കാൻ. അല്ലെങ്കിൽ പിന്നെ അരി ഒരു സ്മെല്ല് വരും. അപ്പോൾ അതേ സ്പോട്ടിൽ പോയിട്ട് നമ്മൾ മില്ലിൽ കൊണ്ടുപോയി പൊടിച്ച് പിന്നെ അതിൻ്റെ പാകത്തിൽ വറുത്തിട്ട് വാങ്ങിയിട്ട് ആ പൊടി കൊണ്ടതിൻ്റെ ശേഷം തണിയാൻ വെക്കണം. തണിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ ഒരു പാത്രത്തിലിട്ട് അടച്ച് വെച്ച് ആവശ്യത്തിന് ആവശ്യാനുസരണം എടുത്തിട്ട് പിന്നെ ഇടിയപ്പം പിന്നെ അല്ല നൂൽപുട്ടെന്നും പറയാം, അത് ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റിലുള്ളതാണ്.
വേണമെങ്കിൽ വേണമെങ്കിൽ ഇലയുടെ എല്ലാം ആക്കാം അല്ലേ?
അരയടി ആക്കാം, ഉണ്ടയാക്കാം, എല്ലാം ആക്കാൻ പറ്റും അതിനെ കൊണ്ട്.
ഇതിപ്പോൾ കുറേ നാളത്തേക്ക് എടുക്കുമല്ലേ?
ആ കുറേ ഒരു നാലഞ്ച് കിലോ പൊടിച്ചാൽ നമുക്ക് ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക് തന്നെ എടുക്കാം. ഒന്നും പോയി പോവില്ല.
ഒന്ന് പാക്കറ്റ് പൊടിയൊന്നും വാങ്ങിയിട്ട്
പാക്കറ്റ് പൊടിയൊന്നും വാങ്ങിയിട്ട് പൈസ കളയേണ്ട ആവശ്യമില്ല. നമുക്ക് മില്ലിൽ കൊണ്ടുപോയി പൊടിച്ചാൽ തന്നെ
ഇപ്പൊ പിന്നെ എന്തെല്ലോ വിഷവും മറ്റേ അങ്ങനത്തെ അല്ലേ?
വിഷം ഇട്ടതല്ലേ വരുന്നത്. അപ്പോൾ നല്ല നമുക്ക് ഒറിജിനൽ സാധനം തന്നെ കിട്ടി.
ഇത് എന്ന് വെച്ചാൽ നമ്മൾ കഴുകിയ പച്ചരി ഒരു ഇങ്ങനത്തെ അരിപ്പയിലായിട്ട് ഇട്ടിട്ട് എടുത്തിട്ട് വെള്ളം ഊറ്റിയിട്ട് ഇങ്ങനെ ഒരു പായിലിട്ടിട്ട് കുറച്ച് ഉണങ്ങാനിടാം. ഉണങ്ങാൻ വെച്ചാൽ ഫാനിൻ്റെ കാറ്റിൻ്റെ ഇടയിലിട്ടാലും മതി.
ഇതിപ്പോ എന്താ ചെയ്യുന്നേ?
ഇതിപ്പോൾ ഞാനിപ്പം പിന്നെ മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിച്ചിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇനി നമുക്കത് തണിയാനിടണം. കുറച്ച് തണിഞ്ഞതിൻ്റെ ശേഷം പിന്നെ നമ്മൾ പാത്രത്തിൽ വാരി പിന്നെ ബക്കറ്റിലോ വെയിലാന്ന് വെച്ചാൽ വാരിയിട്ട് അടച്ചു വെക്കണം.
ആ.
പിന്നെ ആവശ്യത്തിന് ഉപയോഗിക്കാം എടുത്തിട്ട്.
ഇനി വൈകുന്നേരം ഋതുട്ടിനൊന്ന് ഡാൻസ് ക്ലാസ്സിന് ചേർക്കാൻ വേണ്ടി പോണം.
നമ്മളെ ചേട്ടൻ്റെ ഡാൻസ് കളിക്കാൻ പോണം.
ആ ആ ഡാൻസ് കളിക്കാനാ? ഡാൻസ് ക്ലാസ്സിൽ ചേരാനല്ലേ? കിച്ചു ചേരുന്നാ? എന്തേ?
അല്ല, അപ്പോൾ ഋതുവിന് കുറേ ദിവസമായി പറയുന്നു ഇങ്ങനെ അല്ലേ, സിനിമാറ്റിക് ഡാൻസ് പഠിക്കണമെന്ന്.
ആ, അവൻ കുറേ നാളായി പറയുന്നു.
അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ക്ലാസ് ഉണ്ടെന്ന് ആരോ പറഞ്ഞത്, എൻ്റെ ഫ്രണ്ടല്ലേ? ആ, അവർ പഠിക്കുന്നുണ്ട് തോന്നുന്നു. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കാൻ വെച്ചിട്ട് ഞാൻ വിളിച്ചിന് അങ്ങോട്ട്. അപ്പോൾ എപ്പോഴാണ്? ശനി ഞായറുണ്ട് പറഞ്ഞ.
ശനി ഞായറും രാ- രാവിലെയാണ് ക്ലാസ് എന്ന് പറയുന്നുണ്ടായിന്.
ആ ആ കണ്ടോ ഋതു, വെയിലുണ്ട് മഴയും പെയ്യുന്നുണ്ടല്ലേ?
കഴി
അത് നല്ലോണം പെയ്യണമായിരിക്കും, അന്നേരം മഴ വലിയ കാണും.
ഏത്?
ഇപ്പം വെയിലും മഴയുണ്ട്.
ഉം.
ഇതാ സ്ഥലം ഇത് ശരിക്കും പറഞ്ഞാ.
ഇത് ഏലോട് കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ഞാങ്കലം സ്കൂളിലേക്ക് പോകുന്ന റോഡുണ്ടല്ലോ, ആ ആറന്ന് ആ കുഞ്ഞാങ്കലം സ്കൂളിൻ്റെ അടുത്ത് കുറച്ച് മുന്നോട്ട് പോയാൽ ആണ്ടാങ്കോവിൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ആ ആ ആ ആ ആ
ആടെയാണ് ഇത് ഇതിൻ്റെ ഡാൻസിൻ്റെ സെൻറ്റർ. നമ്മളിപ്പോൾ ഇന്ന് പോയ സമയത്ത് ഡാൻസ് ക്ലാസ്സിൻ്റെ അവിടെ എത്തുമ്പോൾ കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ അവർ പറഞ്ഞു നാളെ ജോയിൻ ചെയ്തോ ഏതായാലും എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ തിരിച്ചു വരികയാണ്. തിരിച്ചു വരുമ്പോൾ ഇവരെല്ലാവരും കൂടെ പറഞ്ഞു കുറച്ച് ഉള്ളിലേക്കൂടെ ആ റോഡിലേക്കൂടെ തന്നെ വരാം, മെയിൻ റോഡിലേക്കൂടെ വരണ്ട, അപ്പോൾ ഒരു വയലല്ലുള്ള സ്ഥലമുണ്ട്, അപ്പോൾ അതിലേക്കൂടെ തന്നെ വരാമെന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്കുള്ള റോഡിലേക്കൂടെയാണ് നമ്മൾ വന്നത്.
സൺഗ്ലാസ് ഇടാത്ത സണ്ണ്.
ആര്? സണ്ണ്?
സണ്ണ് സൺഗ്ലാസ് ഇടാത്തതാ.
ആ.
ഓ അങ്ങ്
സണ്ണിന് ഇപ്പൊ സൺഗ്ലാസ് ഇടാൻ വേണ്ടിട്ട് തോന്നിയിട്ടുണ്ടാവില്ല. അത് മഴയുണ്ടാവുമ്പോ ചിലപ്പോ ഇടുന്നുണ്ടാവും.
അപ്പൊ സണ്ണിനോട് പറ നാളെ സൺഗ്ലാസ് ഇട്ടിട്ട് വരാൻ പറ,
ഉം. ഉം.
പറയാല്ലേ?
ഉം.
ഇച്ച് സ്കൂളിൽ പോയിട്ട് പഠിച്ചൊരു പാട്ട് പാടിത്തരുമോ വെച്ചോ?
ഉം.
ഏതാന്ന് പഠിച്ചിനി?
Blah blah blah. C L
ആ
S S three plus four.
ആ പിന്നെ
കഴിഞ്ഞ്.
അത്ര ബാക്കിയോ?
ഇത്ര വേഗം കഴിഞ്ഞോ?
അല്ല.
ഇല്ല, മറന്നുപോയാ? ഇനി ബാക്കി മറ്റന്നാൾ പോയിട്ട് പഠിക്കണേ. ആ
കിച്ചു ഇപ്പൊ എൽ കെ ജിയിലാണ്.
L K G U K G അയച്ചോ?
U G U K G.
എന്ത് U K G അല്ല അയച്ചോ, എൽ കെ ജി ആണ്.
എൽ കെ ജി മോൻ. എൽ കെ ജി എ അല്ലേ ഡിവിഷൻ?
ആണാ?
ഋതുവിന് എൽ കെ ജി എന്തോ പറയലുണ്ടല്ലോ. ഋതു എന്തോ പറയല്ലേ?
L K G lower kilogram,
L K പിന്നെ U K G.
U K G four kilogram.
ഋതുവിന്റെ പുതിയ കോമഡി.
പുതിയ പുതിയ കോമഡിയാണ്.